കേരളത്തിന് നൽകാനുള്ള എല്ലാ വിഹിതവും കേന്ദ്രം നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ നരേന്ദ്രമോദി എന്തൊക്കെയാണ് നൽകിയതെന്ന് ഒന്ന് വ്യക്തമാക്കിയിട്ടില്ലായിരുന്നു. പക്ഷേ രണ്ടക്കത്തിൽ കുറയാതെ സീറ്റ് കേരളത്തിൽ നിന്നും നൽകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. എന്നിട്ട് കുറെ മോദിയുടെ ഗ്യാരണ്ടിയും അങ്ങ് വാരി വിതറി. എന്നാൽ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മോദിയുടെ ആഗ്രഹം അത്യാഗ്രഹമായി മാത്രം നിലനിൽക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. എന്തായാലും കേരളത്തെ സാമ്പത്തികമായി ഞെങ്ങി ഞെരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേന്ദ്രം. ഇത് മോദിക്ക് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ കടമെടുപ്പ് പരിധി ഉയർത്തണമെന്ന ആവശ്യത്തിൽ കേരളത്തിന് ആശ്വാസം നൽകുന്ന വിധിയാണ്. സുപ്രീം കോടതിയിലെ കേസ് നിലനിൽക്കെ പതിമൂവായിരത്തി അറുന്നൂറ് കോടി കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകി. കേന്ദ്രം നിർദ്ദേശിച്ച പതിമൂവായിരത്തി അറുന്നൂറ് കോടി സ്വീകാര്യമെന്ന് കേരളം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പതിനയ്യായിരം കോടി കൂടി വേണ്ടി വരും എന്ന് കേരളത്തിന് വേണ്ടി അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചു. ബാക്കി തുകയ്ക്ക് കേന്ദ്രവും കേരളവും ചർച്ചയ്ക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി ഇടപെടരുതെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിന്റെ ഹർജിയിലെ എല്ലാ ആവശ്യങ്ങളും തീർപ്പാക്കാൻ സമയമെടുക്കുമെന്ന് കോടതി വ്യക്തമാക്കി. കോടതിക്ക് എത്ര ഇതിൽ ഇടപെടാൻ കഴിയുമെന്നും പരിശോധിക്കും. കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും ധനക്കമ്മി താരതമ്യം ചെയ്യാനാകില്ല എന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടും വ്യത്യസ്തമാണ്. ചർച്ചയിൽ പോസിറ്റീവ് നിലപാടാണ് കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത്. കേരളം ഹർജി പിൻവലിക്കണമെന്ന ഉപാധിയെ കേന്ദ്രം ന്യായീകരിച്ചു. ഹർജി പിൻവലിക്കാൻ ആവശ്യപ്പെട്ടതിനെ ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ വിമർശിച്ചു. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയെന്ന് കേരളം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷൻ, ക്ഷാമബത്ത, ആനുകൂല്യങ്ങൾ തുടങ്ങിയവ നൽകാൻ പണമില്ല. ഓവർ ഡ്രാഫ്റ്റിന്റെ സാഹചര്യമാണിപ്പോൾ ഉള്ളത്. ശമ്പളം നൽകാനുള്ള പണം മാത്രം കയ്യിലുണ്ടെന്നും കേരളം അറിയിച്ചിട്ടുണ്ട്. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് പരിഗണിക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി ഹർജി നൽകാനുള്ള എല്ലാവരുടെയും അവകാശമാണെന്നും നിരീക്ഷിച്ചു. അതേസമയം സാമൂഹ്യ നീതി ഉറപ്പാക്കിക്കൊണ്ടുള്ള വികസനമാണ് സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ന്യൂനപക്ഷ ക്ഷേമം നാടിന്റെ പൊതുവായ പ്രശ്നമായാണ് സർക്കാർ കാണുന്നതെന്നും ഇവിടെ വേർതിരിവുകളില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഇൻഫാസ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാവർക്കും ഒരുപോലെ കഴിയാൻ കഴിയുന്ന നാടാണ് കേരളം. വിവിധ ജനവിഭാഗങ്ങളെയും വിശ്വാസങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന നാടാണ് കേരളമെന്നും എല്ലാ വിഭാഗം ജനങ്ങളും അവരുടേതായ വിശ്വാസം പിന്തുടരുന്ന സമൂഹമാണെന്ന് നമുക്ക് തലയുയർത്തി നിന്ന് പറയാൻ പറ്റുമെന്നും ഇവിടെ വേർതിരിവുകളില്ല എന്നും അതാണ് നമ്മൾ വേറൊരു തുരുത്തായി മാറുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാമൂഹ്യ സുരക്ഷിതത്വം ഇവിടെ ഉറപ്പു നൽകുന്നു. ഇതിനെല്ലാം കാരണം എന്താണെന്ന് നമുക്കെല്ലാം അറിയാമെന്നും അത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടെന്നും ഒരു വർഗീയ സംഘർഷവും ഇല്ലാത്ത നാടാണ് കേരളമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് അവകാശപ്പെടാവുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളമെന്നും ഇങ്ങനെ നിലനിൽക്കുന്നതിന് കാരണം സർക്കാർ മാത്രമല്ല ഈ നാട്ടിലെ ജനങ്ങൾ കൂടിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.